മുക്കല്ലേ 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 പൊന്നു മോളെ മുക്കല്ലേ, കാല് പിടിച്ചാ ഞാൻ. ഇനി പമ്പേഴ്സ് വാങ്ങാൻ വാപ്പാന്റെ കയ്യിലൊരു ഉറുപ്പില്ല. ഇങ്ങോട്ട് നോക്ക്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കുറച്ച് പർച്ചേസും പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിന്റെ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മളെ വീട്ടിലോട്ട് വരാൻ വേണ്ടി പോകുന്നത്. ഒരു ദിവസം ഒരു നിൽക്കാനൊക്കെ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, പിന്നെ ചക്കര ഉമ്മയും പോയതിന് ശേഷം നമ്മൾ പെരയിലേക്ക് ഒരു സാധനം അല്ലേ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഒന്ന് ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പച്ചി കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്, പിന്നെ അങ്ങോട്ട് ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും അവർ വരുന്നുണ്ട്, ഫാമിലി മൊത്തം വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഉമ്മയും പെങ്ങന്മാരൊക്കെ ഒരു ദിവസം വന്ന് നിന്നായിരുന്നു അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ വരവിന് ചക്കരനെയും കുട്ടീനെയൊക്കെ കാണാന്നുള്ള ലക്ഷ്യത്തോടും കൂടിയൊക്കെയാണ് വരുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും വരുന്ന ദിവസമൊക്കെ നമുക്ക് അടിച്ചു പൊളിച്ച് രസകരമാക്കാം, ആനന്ദകരമാക്കാല്ലേ സുട്ടേ. ആ കല്ലൊക്കെ അതാ പെറുക്കി തിന്നതിന് പിടിച്ച പോവാ. ഓക്കെ, അങ്ങനെ സീനു കയ്യിലൊരു കെട്ട പൈസ ഒക്കെ ആയിട്ടാണ് വരുന്നത്. കയ്യിൽ കുറേ പൈസ ഉണ്ട്. എന്തിനാ കുറേ സാധനം വാങ്ങാനാ?
എനിക്ക് പോരാനാവില്ല സംഭവത്തിനൊന്ന്.
ആ.
പക്ഷെ നിങ്ങൾക്ക് എഴുതി തരൊക്കെ ഇങ്ങനെ നോക്കിയാണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്.
നോക്കിയാണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് നേരെ പോവാം. കുറച്ച് പച്ചക്കറി വാങ്ങാം. പിന്നെ ബാക്കിയുള്ള സോപ്പൊന്നും ഇല്ലല്ലോ.
അങ്ങനത്തെ കുറെ ഐറ്റംസ് നോക്കി വാങ്ങാൻ.
അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ വാങ്ങാം. ഓക്കെ, ചിക്കൻ പിന്നെ നമുക്ക് നാളെ വാങ്ങാം കേട്ടോ അല്ലേ?
എനിക്കെന്നാ.
അലേഹാ, അതിന് ചെരുപ്പോ ഷൂ എന്തെങ്കിലും ഇട്ട് കൊടുത്തൂടാ എനിക്ക്? അവിടെ വെച്ചാ എന്നെ അവിടെ പിടിച്ചിടും കേട്ടോ ആൾക്കാർ.
ആ ഹിറ്റ് ഓൾ എടുത്തപ്പോ ഒന്ന് വേണം.
ഇത് എറുമ്പൊക്കെ പോവില്ലേ? ഓ പോവും. ഉറുമ്പിനാണോ? ഉറുമ്പിന് ഇതൊന്ന് കൊണ്ടുപോയോ? അത് എടുത്തോ കൂട്ട് ഇതൊന്ന്.
അതൊക്കെ ഹിറ്റാണ് കുട്ടിയെ. ഞാൻ അന്നെ ഞാൻ
ആ ചോക്കത്
ഇത് ഇതേ ആ ഉറുമ്പുള്ളോടത്ത് അങ്ങ് വെച്ചോക്കെ, വേഗം പോകൂട്ടോ.
വണ്ടിയിൽ അടച്ചിടും കേട്ടോ കുട്ടിയെ.
അങ്ങനെയല്ലത്, ഒരു ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരിക, ഇങ്ങനെ അടിച്ചെടുക്കാൻ മതി.
അതെ അല്ലേ? ഇതും അടിച്ചു നോക്കി നോക്ക്. ഇതൊന്ന് കൊണ്ടുപോയോ?
അല്ല, ചോക്ക് അവിടെ ഉണ്ട് കൂടെ.
ഉണ്ടോ? അതൊന്ന് വെച്ചു.
അല്ല, ഈ സാധനം കുട്ടികളുടെ പണിയല്ലേ?
ആ പണിയാണിത്, നോക്കണേ.
ഞാൻ വരക്കുമ്പോഴൊക്കെ നോക്കണം. ഇത് അതിനൊക്കെ നടക്കുന്നതൊക്കെ കുട്ടിയാ.
ആ.
ഉറുമ്പ് വന്നാലും വേണ്ടിയില്ല. ഇതിനെ പണിക്കുവാണോ നിങ്ങൾക്ക് ഇവിടെ? നോക്കാ നോക്കാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ആരുടെ
നല്ല മഴയുണ്ട് പുറത്ത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് സിനു ഇതാ പച്ചക്കറി വാങ്ങാൻ വേണ്ടി നിൽക്കണേ. അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന ടൈമിൽ കാരണം എനിക്ക് ജ്യൂസ് കുടിക്കണം. നമ്മൾക്ക് പുറത്തിറങ്ങി അപ്പം അപ്പം ചോക്ലേറ്റ് ജ്യൂസ് വേണം. പാവല്ലേ, പെരയിലെ പണി തറവാട്ടിലെ പണിയൊക്കെ എടുത്ത് കൊയങ്ങി നിൽക്കുകയാണ് എന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ
എന്താ അറിയില്ല, ഇവളെ ഇതായതിനു ചോക്ലേറ്റ് ജ്യൂസിനോട് ഭയങ്കര ഇത്. അല്ല മോൾ.
ഗൈസ്, വണ്ടിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാപ്പാന്റെ മടിയിലോ അല്ലെങ്കിൽ ഉമ്മാന്റെ മടിയിലോ ഇരുന്നിട്ട് സ്റ്റിയറിങ്ങുമ്മേ ലൈറ്റുമ്മേ സ്വിച്ചുമ്മേ ഒക്കെ അമർത്തുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് പറയണം കേട്ടോ. എല്ലാ സ്വിച്ചും ഒന്ന് പരീക്ഷിച്ച് നോക്കണം മക്കള്. കണ്ടോ, ഇവൾക്ക് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ എല്ലാ സ്വിച്ചും അമർത്തുക, ഞാൻ ചെയ്യുന്ന മാതിരി ഗിയർ മാറ്റുക, ഹാൻഡിൽ പിടിച്ച് തിരിക്കുക, ഇതൊക്കെയാണ് ഇവളുടെ ഒരാളുടെ പണി. കണ്ടോ, ജ്യൂസൊക്കെ കുടിച്ചോ? ഹാപ്പി ആയോ?
അതുണ്ടോ അതില് വിഷം?
ഏ?
വിഷമിട്ടണോ?
വിഷമൊന്നുമില്ല, ഹാപ്പി ആയോ ചോദിക്കുക. എന്റെ മുഖത്ത് നല്ല സന്തോഷം കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ ആൾക്കാര്.
ഞാൻ കണ്ടു.
അതെന്താ വീട്ടില് ആരും ഇല്ലാത്തോണ്ട് എന്റെ മുഖത്ത് ഇങ്ങനെ സന്തോഷം?
ഭയങ്കര സന്തോഷം.
എന്താ ഇത്ര സന്തോഷം എനിക്ക്? അനക്ക് ഇങ്ങനെ ജീവിക്കാൻ ആഗ്രഹം? വീട്ടിലാരും പാടില്ല, ഉമ്മയും പെങ്ങന്മാരും ആരും പാടില്ല, അളിയന്മാരും പെങ്ങന്മാരും അളിയന്റെ വീട്ടുകാരും ഒന്നും പാടില്ല.
ആരും പാടില്ല, ആരും പാടില്ല. ഞാനും നിങ്ങളും ഒറ്റക്ക്, മക്കളെയും കുറച്ച് ഞാൻ മാറ്റുക.
അപ്പൊ മക്കളെ മാറ്റുക. അങ്ങനെ ആകുമ്പോ എനിക്ക് സന്തോഷ.
ഞാൻ എന്താ അറിയോ, നമ്മള് എല്ലാരും ഉള്ള ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യണം.
ആ ആ ആ
ഭർത്താവും ഭാര്യയും മാത്രം നിൽക്കുന്നത് നമ്മൾ എൻജോയ് ചെയ്യണം.
ആ.
ചില സന്ദർഭങ്ങളിൽ നിൽക്കേണ്ടി വരും. പക്ഷെ
ഭർത്താവും ഭാര്യ നിക്കണ വല്ലാതെ എൻജോയ് ചെയ്യണം. എന്റെ കായ് ഇങ്ങനെ പോണ്ട് കേട്ടോ.
ആഹാ.
ആ എൻജോയ്മെന്റ് വേണ്ട, പൈസ ചെലവാവണ ഒരു എൻജോയ്മെന്റ് നിക്കരുത് കേട്ടോ.
ആ ശരി.
പിന്നെ
അല്ല, പള്ളയിലുണ്ടാവുന്ന ടൈമിൽ എന്തിനേലൊക്കെ ഭൂതി ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ കുടിക്കുക.
ഉം.
എനിക്ക് ചോക്ലേറ്റ് ജ്യൂസ് എന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടം ഈ ഇതിന് കേട്ടോ.
ഉം.
ഇവളേന് എനിക്ക് ഏതേനി അവിടുത്തെ കാവനൂരത്തെ ഷവർമ്മ, വേറെ എവിടുത്തെ കിട്ടിയ അത് ഇതിന് ഭൂതിയില്ല.
ആ
പിന്നെ അപ്പം പറഞ്ഞു വന്ന എന്താ വെച്ചാല് നമ്മള് അതും എൻജോയ് ചെയ്യേണ്ടതാണ്, ഇതും എൻജോയ് ചെയ്യേണ്ടതാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ.
പക്ഷെ അത് പിന്നെ കുടുംബ കലഹം ഉണ്ടാക്കുകയാണ് നിങ്ങള്, തെളിച്ചപ്പോഴാണ് ഇപ്പോഴാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആര്
അത് കമന്റ് ഇടുന്ന എല്ലാരും പറയണില്ല, ചില ആൾക്കാർ.
ഈ കമന്റ് നോക്കിയിട്ട് വീഡിയോ കാണാൻ നിൽക്കരുത്, ഇടാൻ നിൽക്കരുത് എന്നല്ലേ. കമന്റ് ഇടുന്ന പോലെ അവിടെ ഇടും, ബാക്കിയുള്ളവര് പറയും. നമ്മളെന്താ വെച്ചാൽ നമ്മുടെ കാര്യം പറയണല്ലോ.
അതല്ലേ ഞമ്മളും
അതുകൊണ്ട് ഞമ്മക്ക് സന്തോഷമോ ദുഃഖമോ ഒക്കെ നമ്മക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോന്റെ മുമ്പിൽ ചിരിക്കാനേ ശ്രമിക്കുള്ളൂ ഗൈസ്.
ഞാന് പറഞ്ഞ ആള് ചെലപ്പോ മുഖം തെളിയാതെ നിൽക്കുന്നുണ്ടെങ്കില് ഇതുവരെ ഇനിന്റെ ചക്കരായിട്ടോ സൗഫിയായിട്ടോ ഉമ്മയായിട്ടോ അല്ലെങ്കിൽ വാപ്പയുടെ വാപ്പായിട്ടോ നമ്മൾ അടി കൂടലില്ല. കൂടുന്ന ആൾക്കാർ ഞങ്ങളാ അല്ലേ? അപ്പൊ ചെലപ്പോ ആ ടൈം വീഡിയോ എടുക്കുമ്പോ നിങ്ങളോടുള്ള ദേഷ്യത്തിനും ഉണ്ടാകും. അല്ലാണ്ട് ആരെയും വന്നിട്ടോ അങ്ങനെ പിന്നെ എന്തേ നമുക്ക് വയ്യായി അങ്ങനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ മൂഡ് ഇതാവും. അല്ലാതെ ഒരു കുടുംബകലഹങ്ങൾ പ്രശ്നങ്ങളും ഞങ്ങൾ തമ്മിലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ നിങ്ങളാ കമന്റ് ഉണ്ടോ ചിലപ്പോ ഓൽക്ക് അങ്ങനെ ആവാം, ഓലൊറ്റക്ക് നിൽക്കുമ്പോ അതുകൊണ്ടായിരിക്കും ഓൽക്ക് വേഗം തോന്നിയത് അത്.
പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കുടുംബങ്ങളും ഇല്ല, കുടുംബങ്ങളൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങളും ഇല്ല.
പക്ഷെ ഞാൻ ആരോട് പ്രശ്നം ഉണ്ടാക്കാൻ പോയില്ല, എന്നോടും ആരും പ്രശ്നം ഉണ്ടാക്കാൻ വന്നില്ല.
അതൊക്കെ ഒരു കാലത്തൊക്കെ മാറും. പിന്നെ കമന്റിൽ നമ്മൾ റിയാക്ഷൻ പറഞ്ഞൊന്നല്ല കേട്ടോ, നമ്മൾ നമ്മുടെ കാര്യം പറയാം. നമുക്ക് അങ്ങനെ ഓല അവിടെ പോയിച്ചിട്ടോ നമ്മളവിടെ പോയിച്ചിട്ടോ നമ്മള് ജീവിക്കണ എന്തിനാ?
സത്യം പറഞ്ഞപ്പോ ഓലില്ലാഞ്ഞിട്ട് എനിക്ക് വലിയ എൻജോയ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ആദ്യത്തെ സാഹചര്യത്തിൽ നമുക്ക് എല്ലാരും വേണമെന്നാണ് ആഗ്രഹം.
ഓക്കെ, എല്ലാ ആളുണ്ടെങ്കിലാണ് ഓളുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു ഗൈസ്. എന്തായാലും
രണ്ടു ദിവസമൊക്കെ രസാ ഭാര്യ ഭർത്താവൊക്കെ നിക്കുമ്പോ അല്ലേ, മാത്രമൊക്കെ നിക്കുമ്പോ.
മറ്റേ എനിക്ക് പണി കൂടുകയാണേ.
മറ്റേ നമ്മളെല്ലാരും ഉണ്ടാകണ തന്നെ രസം.
ഓക്കെ,
കുറച്ച് രണ്ടു ദിവസമൊക്കെ രസാ.
അലേഹ.
ഒരു നാളെ ഞാൻ അതാ പറഞ്ഞ ഒരു സോഫ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഓൾക്ക് ഓളെ ഇഷ്ട സ്ഥലങ്ങളാണ് ഗൈസ് ഇതൊക്കെ. ഓൾക്ക് മടിയിലിരുത്തിയാലും ഓള് താഴത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുക.
മേശന്റെ അടിയില്, കസേരന്റെ അടിയില്,
എന്നിട്ട് മേശന്റെ അടിയില്, ആ ഫുഡ് കഴിക്കണ്ടെങ്കിൽ ടേബിളിന്റെ അടിയില്, അതൊക്കെയാണ് ഓളെ ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങളിനി വീട്ടിലോട്ട് പോവുകയാണ്. പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. ഇൻഷാ അള്ളാ നാളെ നമുക്ക് എന്തായാലും സിനുവിന്റെ വീട്ടുകാരെ വരവേൽക്കാം. മറ്റന്നാ നമുക്ക് വീട്ടിൽ കൂടാം. ഞായറാഴ്ച ഇൻഷാ അള്ളാ ഞങ്ങള് തിരൂരിലോട്ട് പോവും. ബേബിനെയൊക്കെ കാണണം.
കുറച്ചു കാലായി ബേബിനെ കണ്ടിട്ട്.
ബേബിക്ക് ഓരോ ദിവസം കൂടുമ്പോ കുട്ടികളെ വളർച്ച കൂടുന്നുള്ളതല്ലേ.
ഇനി അമ്മ
അന്നൊരു സർപ്രൈസും കൂടി അവർ ഒരുക്കുന്നുണ്ട്. അതെന്തായാലും വഴിയെ നമ്മൾ മാത്രമല്ല, അന്ന് ഒരുപാട് ആൾക്കാർ അവിടെ കൂടുന്നുണ്ട്.
അല്ലേ
കൊല്ലത്തുനിന്ന് ഓലെ അമ്മ അമ്മോനവരൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു ഞായറാഴ്ച.
ഞായറാഴ്ച തന്നെ.
ഓക്കെ, അപ്പൊ അന്ന് വേറൊരു സംഭവം കൂടി ഒരു വെച്ചിട്ടുണ്ട്. ഇപ്പൊ എല്ലാം അന്ന് കാണാം. എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങള് ഇനി നേരെ വീട്ടിലോട്ട് പോട്ടെ. ഞങ്ങള് പെരയിലേക്ക് കിച്ചണിലേക്കുള്ള കുറച്ച് സാധനം കൂടി എത്തിക്കണേ. അപ്പോ വീടിന്റെ വർക്ക്, ഈ വീടിന്റെ പണിയൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് കഴിയൂല മക്കളെ. തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും.
എല്ലായിടത്തും അങ്ങനെ തന്നെ.
നമ്മള് പിന്നെ വേറെ കാര്യം, പെരയുമൊന്നും പൈസ ഇറക്കിയാല് തിരിച്ചു കിട്ടുന്ന ഒരു സംഭവമല്ല. പക്ഷെ എന്നാൽ ഈ പെരപ്പണി കൊണ്ട് തീരൂല. ഞാൻ അവസാന സ്റ്റേജിലേക്ക് എത്തിയപ്പോ ഈ വർക്ക് ഏരിയ ഒക്കെ ഉണ്ടല്ലോ, ഇത് ഞാൻ ഏറ്റവും ബഡ്ജറ്റ് കുറച്ചിട്ട് എനിക്ക് മനസ്സിലായി എന്തിനാണ് ഇങ്ങനെ നമ്മൾ കൂടുതൽ പൈസ ഇറക്കിയിട്ടു. അപ്പൊ ആ ഒരു കിച്ചൺ തന്നെ ഒരുപാട് നമ്മൾ വൈറ്റ് കിച്ചണാണ്, ഒലക്കേമല കിച്ചണാണ് എന്നൊക്കെ പറഞ്ഞത് അപ്പോഴുള്ള പീരാന്തിൽ ഞാൻ ചെയ്ത്.
ഇവിടെ എന്താ എന്താ
ഇപ്പൊ എനിക്ക് തോന്നുകയാണ് അതൊന്നും വേണ്ടിയിരുന്നു. അല്ല, എന്തിനാ നമുക്ക്, എന്തിനാ നമ്മളെ ആവശ്യം എന്താ?
അതിനിങ്ങനെ ചിന്തിച്ചു നോക്കി. നിങ്ങളിപ്പൊ ചിന്തിച്ചാൽ രണ്ട് തരം ഉണ്ടാവും. നിങ്ങളിപ്പൊ ചിന്തിച്ചാൽ ചിന്തിക്കും. പിന്നെ ഒന്നെന്ന് പറഞ്ഞത് നമ്മള് ഇവിടെ ജീവിക്കും, പൈസ നമ്മളാരും മരിച്ചു പോകുമ്പോ കൊണ്ടുപോകില്ല. നമ്മക്ക് അടിപൊളിയായിട്ട് ജീവിക്കാനും ഇനി പാവപ്പെട്ടവരെ സഹായിക്കൂട്ടോ, അതല്ല അത് വേറെ വഴി. അപ്പൊ നമ്മക്ക് അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ അധ്വാനിക്കുന്നത് ഇതൊക്കെ. അപ്പൊ നമ്മളെ ഏറ്റവും നല്ല ലൈഫ് നമ്മൾ ജീവിക്കുക. പൈസ തീരും അങ്ങനെ വിചാരിച്ചാൽ നാളൊക്കെ നമ്മൾ കരുതി വെക്കണം. അതൊക്കെ ഒക്കെയാണ് ഒരു കരുതൽ വേണം. പക്ഷെ അതിന്റെ അടുക്ക് അങ്ങനെ ചിന്തിക്കുക, അല്ലാതെ ഇപ്പൊ എന്തിനാ പേരാന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല.
ചിന്തിച്ചാ മതി എല്ലാത്തിനും. ഓക്കെ, വീഡിയോയിലേക്ക് മാത്രമേ ഉള്ളൂ.
എന്റെ അഭിപ്രായമായിട്ട് പറഞ്ഞ അങ്ങനെ വേറെയും കുറെ ആൾക്കാർക്ക് അഭിപ്രായം.
സിനു നല്ല കുട്ടിയാണെന്ന് പറഞ്ഞപ്പോ ഒരാൾ കമന്റ് ഇട്ടിരിക്കാണ്, അത് ക്യാമറക്ക് മുന്നിലാണ്. അങ്ങനെയാണോ ഈ
ക്യാമറക്ക് മുന്നേ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ബാഡ് കമന്റ് വരികയില്ല. അന്ന് ഗുജറാത്ത് പോയതിനൊന്നും നല്ല രീതിക്ക് നിൽക്കൂലേ.
ചോദിച്ചു എന്താ നൗഫൽക്ക പഴയ പെര ഇങ്ങനെ കിടക്കണത്, വാടകയ്ക്ക് കൊടുത്തൂടെ? ഞാൻ ഈ പറഞ്ഞ് പറഞ്ഞ് കൊയങ്ങി മക്കളെ. വാടകയ്ക്ക് കൊടുക്കണോണ്ടോ ഇതാക്കണോണ്ടോ അല്ല, അതിൽ ഒന്ന് നമുക്ക് ആ പെരായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് എനിക്കല്ല, മെയിനായിട്ട് ഉമ്മക്കാണ്.
പിന്നെ രണ്ട് എന്ന് വെച്ച് ഉമ്മയാണ് തീരുമാനിക്കേണ്ടത്. ഉമ്മ പറയുകയാണ് എനിക്കത് അവിടെ പോകണം, ഇടയ്ക്ക് സിറ്റ് ഔട്ട് പോയിരിക്കണം, ഇടയ്ക്ക് വാപ്പ അവിടെ പോയിരിക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് അവരോരോ ആഗ്രഹങ്ങളല്ലേ, നമ്മളെ പേര് തന്നെയാണല്ലോ. ഇപ്പൊ ഉമ്മാക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം അവിടെ പോയി നിൽക്കണം, ചക്കരുടെ അടുത്ത് പോയി നിൽക്കണം, അവിടെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഇപ്പൊ അവിടെ നോക്കാൻ ആരില്ല. പക്ഷെ ഉമ്മാക്ക് അതൊന്ന് വിട്ടുകൊടുക്കാനും ഇതാക്കാനും ഉമ്മാക്ക് തോന്നണമില്ല. കാരണം ഉമ്മ അവിടെ ഒരു എൻജോയ്മെന്റ് ഉമ്മ അവിടെ കണ്ടെത്തുന്നുണ്ട്. അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക, നാട്ടിലോട് ഭർത്താവ് വേറെ വാടക കൊടുത്തതിനെ പിന്നെ ഉമ്മാക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ടായിക്കാരം ഒരു കാരണം അതാണ്. പിന്നെ വേറെയും കാരണങ്ങളൊക്കെ അതിലുണ്ട്. ഞാൻ ആ പേര ആർക്കും കൊടുക്കൂല, അതിലൊരു സാധനങ്ങളും ആർക്കും കൊടുക്കാത്ത വെച്ചതും അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ അങ്ങനെ പോട്ടെ, കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ TV ഒക്കെ ഞാൻ അവിടെ ഒരു ആൾക്കാർക്ക് TV ഒക്കെ ഞാൻ കൊടുത്തു വിട്ടു. എന്തിനാണ് അവിടെ ഇരുത്തി കേടിരുത്തുന്നത്? ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഓരോരുത്തരും ഓരോരോ ആൾക്കാർക്ക് കൊടുത്ത് ഒഴിവാക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മളവിടെ വെച്ചിരിക്കണം കേട്ടോ. നമ്മളെന്താ വെച്ചാൽ നമ്മുടെ നാല് പുറത്തുള്ള കുറെ ചുറ്റുപാടിൽ എന്താണ് പറ്റ കഴിവില്ലാത്തവർക്കൊക്കെ നമ്മളിങ്ങനെ കൊടുക്കണത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അതിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ പോകും. നമ്മളൊന്നും കൊടുക്കാത്ത ആൾക്കാരൊന്നുമല്ല.
ആദ്യം നമ്മളെ കുടുംബത്തിൽ കൊഴങ്ങിയോലുണ്ടോ നോക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മളെ ചുറ്റുവട്ടം, അത് കഴിഞ്ഞിട്ടേ നമ്മൾ പുറത്തേക്ക് കൊടുക്കാൻ പാടുള്ളൂ.
അതിന്റെ ആ. ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ വഴി നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് നേരെ പെരേ പോവാട്ടോ. അങ്ങനെ നമ്മൾ വീടൊക്കെ എത്തി. എന്തായാലും ബാക്കിയൊക്കെ ഞാൻ എത്തിയിട്ടൊക്കെ നാളെ കാണാം. അപ്പൊ ബൈ.